ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുറത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ, പൊടിക്കാറ്റാണ്. ശരിക്കും ആ താഴെയൊക്കെ ഡ്രയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അത് മാത്രമല്ല ഭയങ്കര ചൂടും ചൂടും കിളികളുടെ ശബ്ദങ്ങളും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ശബ്ദം ഇങ്ങനെ ഇങ്ങനെ കേൾക്കുമ്പോഴേ, കിളിനാദങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ മരങ്ങളൊക്കെ താഴെ, ഈ പപ്പായയുടെയും മുരിങ്ങാക്കയുടെ ഒക്കെ മരങ്ങളൊക്കെ താഴെ നമ്മുടെ വില്ലയുടെ താഴെ പൊളിഞ്ഞ് കിടപ്പുണ്ട്. അത്രയ്ക്കും കാറ്റാണ് കേട്ടോ. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് നമ്മുടെ കറ്റാർവാഴ. ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ കാണും. കുറച്ചൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ അത് നല്ല വൃത്തിക്ക് കിടക്കും കേട്ടോ. ഓക്കെ, ഭയങ്കര രസമാണ് പുറത്ത് കാണാനേ. നമ്മൾ ഈ ഒരു സമയത്ത് തുണിയൊക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ ആ ചൂടിനങ്ങ് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കുറേ സമയമൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അതിൻ്റെ കാരണം കൂടി പറയാം കേട്ടോ. ഇതെൻ്റെ പ്ലേ ബട്ടണാണ്. എനിക്ക് ഇത് കിട്ടിയിട്ട് ഒരു വർഷവും എനിക്ക് തോന്നുന്നു 2 മാസവും ഓൾമോസ്റ്റ് 2 മാസമൊക്കെ ആവാറായി. ഒരു വർഷം എന്തായാലും കഴിഞ്ഞു കേട്ടോ. ഇതുവരെ ഇത് ചുമരിനകത്ത് തൂക്കിയില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഇക്കാനോട് ഇങ്ങനെ പറയും എനിക്കിത് തൂക്കിയിടണമെന്ന്. പക്ഷേ ആരും അതങ്ങനെ വലിയ കാര്യമാക്കിയിട്ടില്ല. ഞാനത് ആ കിട്ടിയ സമയത്ത് 2 പ്രാവശ്യം വീഡിയോ എടുത്തു, പിന്നെ അത് കബോർഡിനകത്ത് അങ്ങ് വെച്ചു. അപ്പോൾ പിന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ല, ഇവിടെ അങ്ങനെ ആരും വലിയ വാല്യൂ ഒന്നും ഇതിന് കൽപ്പിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. നമുക്കാണെങ്കിൽ ഇത് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. ഞാൻ എന്താ പറയുക, ഉറങ്ങാതെയൊക്കെ വീഡിയോ എടുത്തിട്ടാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. എനിക്ക് നന്നായിട്ടറിയാം. അവനവന് മാത്രമല്ലേ അതിൻ്റെ കഷ്ടപ്പാട് അറിയുള്ളൂ. ഇവരാണെങ്കിൽ ഇതിന് വലിയ വാല്യൂ ഒന്നും ആരും കൊടുത്തിട്ടുമില്ല, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ഞാൻ എന്ത് ചെയ്തു, മിഞ്ഞാന്ന് ഞാൻ ഇക്കാനോട് പറഞ്ഞു എനിക്ക് എന്തായാലും പ്ലേ ബട്ടൺ ഫിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു, അയാൾ വന്നപ്പോൾ അയാളെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞു കേട്ടോ. സമാധാനമായി, സന്തോഷമായി. ഇനി നമ്മൾ നേരെ ഒരു സർപ്രൈസിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിലോ എനിക്കോണ് ഇന്നലത്തെ വീഡിയോയിലോ എന്തോ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഞാൻ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. പക്ഷേ ആ ഒരു സർപ്രൈസ് എന്താണെന്നുള്ളത് ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറയാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. മറ്റുള്ളവരിലോട്ടൊന്ന് പറ്റുവാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. ഞാൻ എന്തായാലും ഇനി ഇതുപോലുള്ള വ്ളോഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കുക്കിംഗ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുഞ്ഞാണെങ്കിൽ ഉറങ്ങിയില്ലായിരുന്നു. അപ്പോൾ ആളിങ്ങനെ കയ്യിലിരിക്കുന്നുണ്ട്. സർപ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, മോൾക്കാണ് നമ്മൾ ഈ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഇക്കയാണെങ്കിൽ നേരെ ഡ്യൂട്ടിയുടെ ഇടയിലാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഓഫീസിൽ പോയിട്ട് ആൾ പഞ്ച് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മളെടുത്തിട്ട് ആൾ വീണ്ടും, ഞാൻ പറഞ്ഞില്ല, ഡ്യൂട്ടിയുടെ ഇടയിൽ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് നമ്മളെയും കൂടെ കൂട്ടിയിട്ട് ഒക്കെ പഞ്ച് ചെയ്തിട്ട് ഇതാ വീണ്ടും വന്നു. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നത് അബുദാബി മോളിലാണ്. അവിടെയാണ് ആ ഒരു സർപ്രൈസ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, അത് എന്താണെന്ന് ഞാൻ എന്തായാലും പറയാം. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റ്സ് വരുന്നത് ബിസിനസ് ഐഡിയാസിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് ചെയ്ത് നോക്കുക. ആദ്യം ചെറിയൊരു ചിലവിൽ നമുക്കൊന്ന് എല്ലാ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ആദ്യം തന്നെ വലിയൊരു എമൗണ്ട് നമ്മൾ ബിസിനസ്സിന് വേണ്ടി ഒരിക്കലും ഇറക്കരുത്. അങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടാനും ചാൻസ് ഇല്ല. ഓക്കെ, ചെറിയൊരു എമൗണ്ടിലങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അത് കുറച്ചും കൂടി റീച്ച് ആവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് വേണ്ടി ക്യാഷ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിലിരുന്ന് ചെയ്യുന്നതാണെങ്കിലും ഞാൻ പറഞ്ഞില്ല, ചെറിയ എമൗണ്ടിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അല്ലാതെ കുറേ ഡ്രസ്സസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിച്ചിട്ട് അവസാനം അത് പോയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും, നിങ്ങളുടെ ക്യാഷും നഷ്ടമാവും. അപ്പോൾ ഒന്നും നഷ്ടമാവാതെ നമുക്ക് മുമ്പോട്ട് പോവാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള വില്ലകളൊക്കെ, സോറി, വില്ലയും ബിൽഡിങ്സും എല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അബുദാബി സിറ്റി കൂടിയിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഭയങ്കര ട്രാഫിക്കായിരുന്നു, വൈകുന്നേരമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ആ സർപ്രൈസിലോട്ട് എത്തുമ്പോഴേക്കും നമ്മൾ കുറച്ച് സമയം വൈകി, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ചാനലിനകത്ത് കൂടുതലും അപ്ലോഡ് ചെയ്തിരിക്കുന്നത് സ്റ്റിച്ചിങ് വീഡിയോസ്, മോട്ടിവേഷൻ ടോക്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ന്യൂസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ വലിച്ചു വാരി വീഡിയോ ഇട്ടതല്ല. അപ്പോൾ നിങ്ങളെല്ലാം പോയിട്ട് കാണുക. അങ്ങനെ നമ്മൾ അബുദാബി മോളിലെത്തി കേട്ടോ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. മോള് ചെറുപ്പത്തിലെ ആൾക്ക് ജിംനാസ്റ്റിക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളോട് എപ്പോഴും ആൾ റിക്വസ്റ്റ് ചെയ്യും, എനിക്ക് ജിംനാസ്റ്റിക് പഠിക്കണം. പക്ഷെ ഞാനതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം പെൺകുട്ടികളല്ലേ, പിന്നെ നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മളങ്ങനെ വിടാനൊക്കെ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇപ്പം മിഞ്ഞാന്നൊക്കെ ആണെങ്കിൽ ആൾ പഠിത്തത്തിൽ തീരെ ശ്രദ്ധയില്ല. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ആൾ തീരെ നമ്മളെന്ത് പറയുമ്പോഴും ആൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതേ ഇല്ല. എക്സാം വരുമ്പോഴൊക്കെ ആൾക്ക് തീരെ താല്പര്യമില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ആൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ തീരെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. അങ്ങനെ ഞാൻ മോളോട് നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ എന്നോട് ആൾ പറഞ്ഞു, എനിക്ക് ജിംനാസ്റ്റിക്കിന് ജോയിൻ ചെയ്യണം, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരും വരും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാനും അന്നിങ്ങനെ ചിന്തിച്ചു, ഇനി ഈ കുട്ടിക്ക് ഇനി ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവുമോ എന്നുള്ളൊരു ഇത് നമ്മുടെ മൈൻഡിനകത്ത് വരുമല്ലോ, അതൊരു ഭയങ്കര വിഷമം പോലെയാണ് ആൾക്ക്. അങ്ങനെ ഞാൻ ഇക്കാനോട് സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു, നമുക്ക് ആളിന്ന് അബുദാബി മോളിൽ കൊണ്ടുപോയിട്ട് ആളെ ഇന്ന് ജോയിൻ ചെയ്യിപ്പിക്കാമെന്നാണ്. പക്ഷേ ഈ ഞങ്ങൾ പോകുന്ന സമയത്തും ആളിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ജിംനാസ്റ്റിക്കിന് പോകണം, ജിംനാസ്റ്റിക്കിന് പോകണം. പക്ഷേ അപ്പം ഞങ്ങൾ പറഞ്ഞു അത് നമുക്ക് നോക്കാം, നടക്കുകയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ പിന്നെ അതിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം, ജിംനാസ്റ്റിക്കിൻ്റെ ഡ്രസ്സ് അറിയാലോ, കോസ്റ്റ്യൂം എല്ലാം മാറ്റണം. അപ്പം നമ്മളൊന്നും പറയാതെ സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആളെ കൊണ്ടുപോകണത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ലിഫ്റ്റിൽ കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അവിടെ എത്താൻ. അങ്ങനെ ഇതാ നമ്മളിതാ ഓൾമോസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞിട്ടോ. അങ്ങനെ ഇക്ക ഓൾറെഡി പോയിട്ട് അവരോട് കാര്യങ്ങളൊക്കെ എല്ലാം സംസാരിച്ച് എല്ലാം സെറ്റായി. അങ്ങനെ സോഹനിതാ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ജിംനാസ്റ്റിക്കിന് ജോയിൻ ചെയ്യിപ്പിച്ചു കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇതാണ് സംഭവം. ഇത് അബുദാബി മോളിനകത്താണ് കേട്ടോ.
അവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു സ്ഥലമാണ്.
മനസ്സിലായത് ഏകദേശം കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ സോഹ ഞങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു.
സോഹാനെ ജിംനാസ്റ്റിക് ആ മുടി നേരെ Soha. Good. Are you happy now? Yes. അങ്ങനെ സോഹ ജിംനാസ്റ്റിക്കിന് ജോയിൻ ആയി അല്ലേ?
3 സെക്കൻഡ് നിൽക്കാൻ കഴിയുന്നില്ല അവൾക്ക് പടിയിൽ.
അങ്ങനെ സോഹയുടെ ട്രയൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഫൺ സിറ്റിയിലോട്ടാണ്. എല്ലാം തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഒരേ മോളിൽ തന്നെയാണ്. ഇത് അബുദാബി മോളിൽ തന്നെയാണ്. ഭയങ്കര രസമാണ്. പണ്ടൊക്കെ വരാറുണ്ട്, ഇപ്പോൾ കുറേ ആയി ഈ ഒരു ഏരിയയിൽ നമ്മൾ വന്നിട്ട്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, നീ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആൾ എൻ്റെ വീഡിയോ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മറ്റുള്ള ആൾക്കാരുടെ ഫേസ് കാര്യങ്ങൾ വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെയാണ് നമ്മൾ ആ കയറുമ്പോൾ തന്നെ കാണുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിനകത്ത് കയറാൻ തന്നെ ഫീസ് കൊടുക്കണം. പക്ഷേ ഇവിടെ കയറാനൊന്നും ഫീസ് കൊടുക്കണ്ട, നമുക്ക് ഡയറക്റ്റ് എല്ലാം അങ്ങ് പോയി കാണാം. ഇതൊക്കെ പ്ലേ ചെയ്യാൻ മാത്രം നമുക്ക് ക്യാഷ് കൊടുക്കണം. ക്യാഷ് അല്ല, കാർഡാണ് കേട്ടോ. നമ്മൾ കാർഡിനകത്ത് ഫില്ല് ചെയ്തിട്ട് എപ്പോൾ വരുമ്പോഴും ആ കാർഡ് അങ്ങ് സ്വൈപ്പ് ചെയ്താൽ മതി കേട്ടോ. സോഹയ്ക്കാണെങ്കിൽ ഹാപ്പി ആയതുകൊണ്ട് സോഹ നടക്കുന്നതിൻ്റെയൊക്കെ ഒരു സ്റ്റൈല് തന്നെ അങ്ങ് മാറിയിട്ടുണ്ട്. കാരണം പ്രതീക്ഷിക്കാതെയാണ് സോഹനെ നമ്മളതിന് കൊണ്ടുപോയി ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഗെയിംസാണ്. ഇതൊക്കെ നമ്മളിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിന്നായി കഴിഞ്ഞാൽ ടോയ്സ്, അതേപോലെ മൊബൈൽസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് ചെയ്യുന്ന സംഭവമാണ്. കാണാൻ തന്നെ നമ്മൾ ക്യാഷ് കൊടുക്കണം. പക്ഷേ ഇപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ടെല്ലാം കാണാൻ പറ്റും. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മൾ ആ വീക്കെൻഡിലൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊരു സമാധാനം കാര്യങ്ങളൊക്കെ കിട്ടും. ലേഡീസിനാണെങ്കിൽ എപ്പോഴും വീട്ടിൽ തന്നെ കുത്തിയിരിക്കാതെ ഇതുപോലെ അങ്ങ് പുറത്തിറങ്ങണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതിൽ ക്യാഷ് കാര്യങ്ങളൊന്നും ഇറക്കുന്നില്ല, ജസ്റ്റ് അവിടെ പോകാനുള്ള ചിലവ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഇതൊക്കെ ജസ്റ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കും കുട്ടികൾക്കും ഭയങ്കര സന്തോഷമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഇൻസ്റ്റയിൽ വന്നിട്ട് സഹായിക്കോ സഹായിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ പെട്ടെന്ന് സഹായിക്കാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരണം കേട്ടോ. കുറച്ച് ആൾക്കാർ ഇങ്ങനെ കണ്ടു കേട്ടോ. എനിക്ക് ഫുള്ളായിട്ട് റീഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ബിസി ആയിരുന്നു ഞാൻ. പക്ഷേ എന്നാലും കുറച്ച് മെസ്സേജസൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും കൂടി വെക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും, അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും ക്യാഷിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ, അത്രയും നിങ്ങൾ ദുരിതത്തിലാണെങ്കിൽ മാത്രം എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, എനിക്ക് പറ്റുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് അത്ര വലിയ ചാനലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പിച്ച വെച്ച് പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറും ഞാൻ പറഞ്ഞില്ലേ സബ്സ്ക്രൈബൊക്കെ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. മോനാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. ഈ കാറിനകത്ത് കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ ആൾ ഫുൾ ഗിയറൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ആൾക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആൾ നടക്കുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കുന്നതേ ഉള്ളൂ. പക്ഷെ ആൾ ഭയങ്കര ഹാപ്പിയാണ് ഇതിനകത്ത് കൊണ്ടുപോയി ഇരുത്തിയപ്പോഴേ. അപ്പം ഞാനെപ്പോഴും ഇക്കാനോട് പറയും, നമ്മളിനിയിപ്പോൾ ഇതിനൊക്കെ സമയം കണ്ടെത്തണം. കാരണം നമുക്കാണെങ്കിൽ വീട്ടിൽ തിരക്ക് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ പുറത്ത് പോകാറില്ല. ജസ്റ്റ് ഷോപ്പിങ് കാര്യങ്ങൾ അതിനൊക്കെ വേണ്ടിയല്ലാതെ കുട്ടികളെ ഇതുപോലെയുള്ള ഫൺ സിറ്റിയിലൊന്നും ഞങ്ങൾ കൊണ്ടുപോകാറില്ല ഇപ്പോഴും. മുമ്പൊക്കെ മോനൊക്കെ ചെറിയ സമയത്ത് ഞങ്ങൾ കൊണ്ടുപോയിരുന്നു കേട്ടോ. പിന്നെ സോഹയ്ക്കാണെങ്കിൽ ഇതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. ആൾക്ക് ഈ ജിംനാസ്റ്റിക്കിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഇഷ്ടമുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മദ്രസയിൽ പോകുന്നുണ്ടോയെന്ന്. മദ്രസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്കൂളിൻ്റെ കൂടെ തന്നെയുള്ള ഇതിലാണ്, ടുഗെദറായിട്ടാണ് ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കുന്നത്. അതല്ലാതെ ഞാൻ തന്നെ ഖുർആനും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാതെ സ്പെഷ്യൽ സെപ്പറേറ്റ് ആയിട്ട് മദ്രസയിൽ പോകുന്നില്ല. മുമ്പ് പോയിരുന്നു കേട്ടോ, ഇപ്പോൾ പോകുന്നില്ല. അതിൻ്റെ റീസൺ കൂടി പറയാം. എനിക്കാണെങ്കിൽ കുഞ്ഞ് ചെറുതാണല്ലോ, അപ്പോൾ മദ്രസയൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ സമയത്ത് കുഞ്ഞ് ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ നമുക്കങ്ങനെ പോകാനൊന്നും പറ്റില്ല, ചെറിയ കുഞ്ഞല്ലേ. എവിടെയെങ്കിലും വീണാലൊക്കെ അല്ലെങ്കിൽ ആളെ എടുത്തിട്ട് പോകണം. ആ എടുത്തിട്ട് പോകുന്ന സമയത്ത് ആളുടെ ഉറക്കം നമ്മൾ നഷ്ടപ്പെടുത്തുന്നതാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ സോഹനോട് പറഞ്ഞു, ഇപ്പോൾ പറ്റുന്നെങ്കിൽ ഇതുപോലെ ഞാൻ പഠിപ്പിച്ചു തരാം, ഇതുപോലെ അങ്ങ് പഠിച്ച് പോയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ആൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിലും ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള ഗെയിംസാണ് കേട്ടോ. കുറേ ലേഡീസ് ബിസിനസ് ഐഡിയാസൊക്കെ ചോദിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് വരുമാനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, കുറേ ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമാകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി ഇക്ക ഇതിനകത്ത് ഇരുത്തി. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ആളുടെ വിചാരം എന്ന് പറയുന്നത് ആൾ തന്നെ ഇപ്പോൾ ഇതൊക്കെ ഓടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
കണ്ടോ, ആളുടെ ഫേസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിത് ഡയറക്റ്റ് കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. നമ്മളിത് കൊണ്ടുവന്നില്ലെങ്കിൽ ഒരിക്കലും ഇതൊന്നും തിരിച്ചറിയാനും പോകുന്നില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, എനിക്ക് നിർബന്ധമായിട്ട് ഇവിടെ പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ സോഹനെ ജിംനാസ്റ്റിക്കിന് ജോയിൻ ചെയ്യിപ്പിച്ചു. അതേപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കൾക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? നമ്മളെന്ത് ചെയ്യുക, ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കും. ഇല്ലെങ്കിൽ അവർ ഭയങ്കര ടെൻഷനായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, സോഹയാണെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനായിരുന്നു 2-3 ദിവസം. കാരണം ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ടേ നമ്മളാളെ ജോയിൻ ചെയ്യിപ്പിക്കുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ആൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അത്യാവശ്യം ഫീസുണ്ട് കേട്ടോ. 4 ക്ലാസ്സിനെങ്ങാനും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 400 ദിർഹമാണ്. ഓരോരോ മണിക്കൂറാണ് കേട്ടോ. 4 മണിക്കൂറിന് 400 ദിർഹം, അങ്ങനെ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. 399 അങ്ങനെ എന്തോ കണ്ടു. സർപ്രൈസ് എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും ചെയ്തു കൊടുക്കാം. നാട്ടിൽ ഇതുപോലെയൊക്കെയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ഈസിയിലങ്ങ് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളവരോട് ഞാൻ പറഞ്ഞില്ലേ, സോഹനെ പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബോഡിയൊക്കെ ഫ്ലെക്സിബിളാണ്, ആൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് വേറൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം കൂടി പോകണം എന്ന് പറയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പെൺകുട്ടികളാവുമ്പോഴും എല്ലാം അറിഞ്ഞിരിക്കണം. പക്ഷേ ഇത് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ആളുടെ ഒരു ആഗ്രഹം അങ്ങനെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോയിട്ട് ഇനി വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യണം. പറ്റുന്നവരൊക്കെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. അതുപോലെ തന്നെ യൂട്യൂബും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.